ബിഗ് ബോസിന്റെ ലൈവിൽ ഇപ്പോൾ ഈ ആഴ്ചയിലേക്കുള്ള നോമിനേഷൻസ് കഴിഞ്ഞിരിക്കുകയാണ്. ഈ ഒരാഴ്ച മൊത്തം ഒൻപത് പേരാണ് നോമിനേഷൻ ലിസ്റ്റിലേക്ക് ആഡ് ചെയ്യപ്പെട്ടത്. അതിൽ രണ്ട് പേര് ഡയറക്റ്റ് ആയിട്ട് തന്നെ നോമിനേറ്റ് ചെയ്യപ്പെട്ടതാണ്. ഒന്ന് പവർ ടീം ഡയറക്റ്റ് ആയിട്ട് തന്നെ ജാസ്മിനെ നോമിനേറ്റ് ചെയ്തു. അതുപോലെ തന്നെ അഭിഷേകിന്റെ ശിക്ഷാ നടപടിയുടെ ഭാഗമായിട്ട് അഭിഷേകും ഈ ഒരാഴ്ച നോമിനേഷൻ ലിസ്റ്റിലുണ്ട്. അങ്ങനെ ആ ഒരു രണ്ടുപേരെ ഡയറക്റ്റ് ആയിട്ട് നോമിനേറ്റ് ആയി. പിന്നെ വീട്ടുകാരെല്ലാവരും കൂടെ ചേർന്ന് ഒരു ഏഴ് പേരെ കൂടി നോമിനേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ഏഴ് വോട്ടുകളുമായിട്ട് ഹൻസിബയുണ്ട്, അഞ്ച് വോട്ടുകളുമായി ജിൻഡോ, നാല് വോട്ടുകളുമായി ഋഷിയും ഗബ്രിയും, മൂന്ന് വോട്ടുകളുമായി അർജുനും നോറയും, അതേപോലെ തന്നെ രണ്ട് വോട്ടുകളുമായി സിജോയുമുണ്ട്. അങ്ങനെ മൊത്തം ഈ ഒരു ഏഴ് പേരും ഡയറക്റ്റ് ആയിട്ട് നോമിനേറ്റ് ചെയ്ത രണ്ടുപേരും കൂടെ കൂട്ടി മൊത്തം ഒൻപത് പേരാണ് ഈ ഒരാഴ്ച നോമിനേഷൻ ലിസ്റ്റിലുള്ളത്. ജാസ്മിൻ, അഭിഷേക്, നോറ, സിജോ, ഗബ്രി, ഹൻസിബ, അർജുൻ, ഋഷി, ജിൻഡോ. അങ്ങനെ ഈ ഒരു ഒൻപത് പേരാണ് ഈ ആഴ്ചയിലെ നോമിനേഷൻ ലിസ്റ്റിലുള്ളത്. ഈ ഒരു നോമിനേഷൻ ലിസ്റ്റിൽ നിന്നും ആര് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്ന് താഴെ ഒന്ന് കമന്റ് ചെയ്യുക. ബിഗ് ബോസിലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ആരാണെന്ന് താഴെ ഒന്ന് കമന്റ് ചെയ്യുക. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.